തിരുവനന്തപുരം കുന്നത്തുകാലിൽ തൊഴിലുറപ്പ് ജോലിക്കിടെ തെങ്ങ് വീണ് മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. തൊഴിലുറപ്പ് നിയമപ്രകാരം കുടുംബം ധനസഹായത്തിന് അർഹരാണ്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് ചികിത്സാ ചെലവും കൊടുക്കും. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്ത കൂടുതൽ വിശദമായി പരിശോധിക്കുന്നു. Welcome back to morning show, Alex Ram, പറയൂ.
SKN, good morning. SKN, ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം തിരുവനന്തപുരം കുന്നത്തുകാലിൽ ഉണ്ടാകുന്നത്. കുന്നത്തുകാൽ ചാവടി വാർഡിൽ തൊഴിലുറപ്പ് ജോലിക്കിടെയാണ് തെങ്ങ് കടപുഴകി വീണ്, അതായത് ഈ മൂട് ദ്രവിച്ച് ജീർണിച്ചതിനെ തുടർന്ന് തെങ്ങ് കടപുഴകി വീണ് അവിടെ തൊഴിലുറപ്പിൽ ഏർപ്പെട്ടിരുന്ന 4 സ്ത്രീകളുടെ മേളിലേക്ക് തെങ്ങ് പതിക്കുന്നത്. 2 പേർ മരിച്ചു. വസന്തകുമാരി, ചന്ദ്രിക എന്നിവരാണ് ഈ സംഭവത്തെ തുടർന്ന് മരിച്ചത്. ഉഷ, സ്നേഹലത എന്നിവർ ഇപ്പോഴും കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മഹാത്മാഗാന്ധി NREGS നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരത്തിന് ഈ കുടുംബം അർഹരാണ്, ഇവരുടെ ആശ്രിതർ അർഹരാണ്, മരിച്ചവരുടെ ആശ്രിതർ അർഹരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 ലക്ഷം രൂപ വീതം ഇവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നൽകും. നിയമപരമായ അവകാശിക്ക് 15 ദിവസത്തിനകത്ത് ഈ ധനസഹായം, അതായത് നഷ്ടപരിഹാരം നൽകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ വകുപ്പ് അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവും തൊഴിലുറപ്പ് നിയമപ്രകാരം NREGS വഹിക്കുമെന്നാണ് തദ്ദേശ വകുപ്പ് അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉഷ, സ്നേഹലത എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അതുമാത്രമല്ല, നിലവിൽ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ ചെയ്യേണ്ടിയിരുന്ന തൊഴിൽ ദിനങ്ങളുടെ പകുതി കൂലിക്കും തൊഴിലുറപ്പ് നിയമപ്രകാരം പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവർ അർഹരാണെന്ന് തദ്ദേശ വകുപ്പ് അറിയിക്കുന്നുണ്ട്. എന്താണെങ്കിലും 15 ദിവസത്തിനകത്ത് ഈ ധനസഹായം നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം പൊതുദർശനം, കുന്നത്തുകാൽ പഞ്ചായത്തിൽ പൊതുദർശനവും അതിനുശേഷം രാത്രിയോടുകൂടി ഈ രണ്ടുപേരുടെയും സംസ്കാരവും നടന്നിരുന്നു. SKN.
Okay, thank you Alex Ram Muhammad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.